ഹായ് കൂട്ടുകാരെ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അവിയലാട്ടം വെക്കണേ. അതിന് 11 കൂട്ടം പച്ചക്കറി എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ്, സവാള, ക്യാരറ്റ്, കുമ്പളങ്ങ, ബീൻസ്, പയറ്, ചേന, കായ, മുരിങ്ങക്കോല്, വഴുതനങ്ങ, പടവലങ്ങ, അങ്ങനെ 11 കൂട്ടം പച്ചക്കറി എടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാത്തിൻ്റെയും തൊണ്ട് കളഞ്ഞ് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. എന്താ കുമ്പളങ്ങയുടെ തൊണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കായ ഒക്കെ എല്ലാം വൃത്തിയാക്കി എടുക്കാം. എല്ലാത്തിൻ്റെയും തൊണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി അരിഞ്ഞെടുക്കാം. ആദ്യം കായ നമുക്ക് അരിഞ്ഞ് വെള്ളത്തിലിടാം. കായയുടെ കറ പോകണം. അപ്പോൾ അത് ബാക്കിയുള്ള കഷ്ണം അരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കായയുടെ കറ പൊക്കോളും. എല്ലാ കഷ്ണവും നീളത്തിൽ അരിയണം കേട്ടോ. ഒരേപോലെ ഒരേ അളവിൽ അരിയണം. നമ്മുടെ സദ്യക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണല്ലോ അവിയൽ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ പ്രാവശ്യത്തെ ഓണത്തിന് എല്ലാവരും അവിയലുണ്ടാക്കണം കേട്ടോ. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് അരിഞ്ഞെടുക്കാം. അങ്ങനെ നമുക്ക് എല്ലാ കഷ്ണവും അരിഞ്ഞെടുക്കാം. ചേന ഞാൻ ഏറ്റവും ലാസ്റ്റാട്ടോ അരിയുള്ളൂ. ഞാൻ ചേന കൈ ചൊറിയും. എൻ്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും കണ്ട് ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഓൾ ബട്ടൺ അമർത്തണം, എന്നാലാണ് ഞാനിടുന്ന എല്ലാ വീഡിയോയും എല്ലാവർക്കും കാണാൻ പറ്റുള്ളൂ. ഞാൻ കൂട്ടുകറിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഓലൻ പച്ചടി ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവരും അത് പോയി കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമുക്കിതാ എല്ലാ കഷ്ണവും നുറുക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് കായ അതിലേക്ക് കഴുകി വാരിയിടാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് മുളക് പൊടി കുറച്ചിട്ടാൽ മതി കേട്ടോ, കാരണം പച്ചമുളക് അരിഞ്ഞിട്ടുണ്ടല്ലോ. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പുപൊടി ഇത്ര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് കരിവേപ്പില ഇത്ര ഇട്ട് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് കൈകൊണ്ട് കൂട്ടി യോജിപ്പിക്കാം. നല്ല കരിവേപ്പില ഇടണം കേട്ടോ, കാരണം അപ്പം പറിച്ച കരിവേപ്പില ഇടണം. നേരത്തെ പറിച്ച് വെച്ച കരിവേപ്പിലൊന്നും അവിയലിന് ഇടരുത്. പിന്നെ അതുപോലെ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ പച്ച വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം. നമുക്ക് ഒരു 10-15 മിനിറ്റ് നമുക്കൊന്ന് ഇതിന് വെക്കാം, എല്ലാം പിടിക്കാൻ വേണ്ടി വെക്കാം. ഞാനതിലേക്ക് ചേന ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചേന ഇട്ട് കൊടുത്ത് ഇനി ഇളക്കി കഴിഞ്ഞാൽ എൻ്റെ കൈ ചൊറിയും, അതുകൊണ്ട് ഇളക്കുന്നില്ല. അപ്പോൾ നമുക്കത് അവിയൽ അടുപ്പത്തേക്ക് വെക്കാം. നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒത്തിരി വെള്ളം ഒഴിക്കണ്ട, കഷ്ണത്തിൽ വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ അവിയലിന് അധികം വെള്ളം വേണ്ടല്ലോ. ഞാൻ എന്താ ഒരു മുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ തേങ്ങ ചതച്ചെടുക്കാം. കുറച്ച് ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഒതുക്കിക്കൊണ്ട് വരാം. വെള്ളം ഒഴിക്കരുത് കേട്ടോ, വെള്ളം ഒഴിക്കാണ്ട് ഒതുക്കിയെടുക്കാം.
നമ്മുടെ കഷ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. അവിയലൊക്കെ ഇതുപോലെയുള്ള പാത്രങ്ങളിൽ വെക്കോട്ടോ നല്ലത്. കുക്കറിലൊന്നും വെച്ചാൽ അവിയൽ ടേസ്റ്റ് ഉണ്ടാവില്ല, പിന്നെ കുഴഞ്ഞും പോകും. നമ്മുടെ കഷ്ണം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിൽ മാങ്ങ ഇടാം, തൈര് ഒഴിക്കാം, അല്ലെങ്കിൽ പുളി ഒഴിക്കാം, എന്ത് വേണമെങ്കിലും ഒഴിക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് ഇപ്പം തൈരാണ് ഒഴിക്കണത്. മാങ്ങ ഇട്ട് കഴിഞ്ഞാൽ കഷ്ണം ഒരുപാടായി പോകും, അപ്പോൾ അവിയൽ ബാക്കി വരും. അതുകൊണ്ട് ഞാൻ അതിലേക്ക് തൈരാട്ടോ ഒഴിക്കണത്. നിങ്ങൾ മാങ്ങയോ പുളിയോ എന്തെങ്കിലും ചേർത്തോട്ടോ. നല്ല പുളിയുള്ള തൈരായിരിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് തൈര് ഒഴിച്ചാൽ മതി. അത്യാവശ്യം നല്ല പുളി ഉണ്ടാവണം. ഒന്ന് തിളയ്ക്കട്ടെ. ഒന്ന് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഒതുക്കി വെച്ചേക്കണ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയും ജീരകവും ആ സമയം ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പ് പാകമാണോ നോക്കണം. അത് കഴിഞ്ഞിട്ട് വേണം തേങ്ങയും ജീരകവും ഇടാൻ. തേങ്ങയും ജീരകവും ചതച്ച് വെച്ചേക്കണതാട്ടോ. അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കാം. ഇത് ഇനി ഒരുപാട് നേരം വേവണ്ട, ഒരുപാട് നേരം ഗ്യാസിലിരിക്കണ്ട കേട്ടോ. നല്ലോണം ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കരിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടുത്ത വീഡിയോ ആയിട്ട് ഇനി ഞാൻ നാളെ വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. നമുക്കിനി അടച്ച് വെക്കാം.